നമസ്കാരം, Vishnu creation ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നലെ ഒക്ടോബർ മാസത്തെ പെൻഷൻ വിതരണം ആരംഭിച്ചിരുന്നു. ഇന്നലെ പെൻഷൻ വിതരണം ലഭിച്ച ആളുകൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. തുടർന്നും നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യണം, അതുപോലെ ഇന്നലെ പെൻഷൻ മുടങ്ങിയ ആളുകൾ ഇനി പെൻഷൻ തിരികെ ലഭിക്കാൻ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യണം എന്നൊക്കെയാണ് ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ ഫുള്ളായി കാണുക. ഇനി നമുക്ക് ഒരു മാസത്തെ കുടിശ്ശിക തുകയാണ് ഉള്ളത്. അത് അടുത്ത മാസം തന്നെ, ഈ നവംബറിൽ തന്നെ ലഭിക്കും എന്നാണ് അറിയാൻ കഴിയുന്നത്. നവംബർ 1-ന് ക്ഷേമ പെൻഷനായിട്ട് വർധനവ് പ്രഖ്യാപനം ഉണ്ടാകും കേരളപ്പിറവി ദിനത്തിൽ. ഡിസംബർ തുടക്കത്തിലായിരിക്കും പഞ്ചായത്ത് ഇലക്ഷൻ ഉണ്ടാവുക. നവംബർ പകുതിയോടുകൂടി അതിൻ്റേതായ കാര്യങ്ങളൊക്കെ അറിയിപ്പൊക്കെ പുറത്തു വരും. അതുകൊണ്ട് തന്നെ അതിന് മുമ്പായിട്ട് പെൻഷൻ വിതരണം ഉണ്ടാകും. ഈ നവംബർ മാസത്തെ പെൻഷൻ ഒരു 15ഓ 16ഓ ഒക്കെ ആകുമ്പോൾ പെൻഷൻ വിതരണം ഉണ്ടാകും എന്നാണ് അറിയാൻ കഴിയുന്നത്. നേരത്തെ പെൻഷൻ എത്തും. പെൻഷൻ മുടങ്ങിയ നിരവധി ആളുകളുണ്ട്. അങ്ങനെയുള്ളവർക്ക് എന്തെല്ലാം കാര്യങ്ങൾ കൊണ്ടാണ് നിങ്ങളുടെ ക്ഷേമ പെൻഷൻ മുടങ്ങിയ എന്നറിയാൻ നിങ്ങൾ ക്ഷേമയുടെ സൈറ്റിൽ കയറി നോക്കുക. അതിൻ്റെ അകത്ത് കറക്റ്റായിട്ട് അറിയാൻ പറ്റും എന്ത് കാരണം കൊണ്ടാണ് Mustering ചെയ്തിട്ട് പരാജയപ്പെട്ടോ, അതോ സർക്കാർ പറയുന്ന രേഖകൾ നിങ്ങൾ ഏതെങ്കിലും ഒരു രേഖയെങ്കിലും സമർപ്പിക്കാതെ ഇരുന്നിട്ടുണ്ടോ എന്നൊക്കെ അറിയാൻ പറ്റും. Mustering പൂർത്തിയാക്കാത്തവർക്ക് എല്ലാ മാസം 1-ാം തീയതി തൊട്ട് 20-ാം തീയതി വരെ Mustering ചെയ്യാൻ സാധിക്കും. ചെയ്യാത്ത ആളുകൾ എത്രയും പെട്ടെന്ന് പോയി Mustering പൂർത്തിയാക്കുക. ഇത്രയാണ് ഈ വീഡിയോയിൽ പറയാനുള്ള. ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നും ഇതുപോലത്തെ വാർത്തകൾ ലഭിക്കാനായിട്ട് നിങ്ങൾ ബെല്ലൈക്കൻ നിങ്ങളെ എന്നെ ചെയ്ത് വയ്ക്കുക. നന്ദി, നമസ്കാരം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.